മലയാറ്റൂർ വനം ഡിവിഷന് കീഴിൽ പിണ്ടിമന, കോട്ടപ്പടി, വേങ്ങൂർ പഞ്ചായത്തുകളിലെ ഹാങ്ങിങ് ഫെൻസിംഗ് നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിക്കുവാൻ വേണ്ട നിർദ്ദേശം നൽകിയിട്ടുള്ളതായി വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിയമസഭയിൽ അറിയിച്ചു. ആന്റണി ജോൺ എംഎൽഎയുടെ നിയമസഭാ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് മന്ത്രി ഇക്കാര്യം സഭയിൽ വ്യക്തമാക്കിയത്.
മലയാറ്റൂർ ഡിവിഷനിൽ കോടനാട് റേഞ്ചിന് കീഴിൽ നബാർഡ് സ്കീമിൽ 30 കിലോമീറ്റർ സോളാർ ഫെൻസിംഗ് ചെയ്യുന്ന പ്രവൃത്തിയുടെ കരാർ ഈ മാസം ജനുവരിയിൽ ഒപ്പുവച്ചിട്ടുള്ളതും പ്രവൃത്തി ചെയ്യുന്നതിനായി ഫെബ്രുവരി മാസത്തിൽ സൈറ്റ് കൈമാറിയിട്ടുള്ളതുമാണ്. ഈ പ്രവൃത്തിയുടെ ഭാഗമായി നാളിതുവരെ 2.6 കിലോമീറ്റർ ദൂരത്തിലെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുള്ളതും 5.7 കിലോമീറ്റർ ദൂരത്തിലെ പ്രാഥമിക പ്രവൃത്തികൾ പൂർത്തിയാക്കിയിട്ടുള്ളതുമാണ്. സോളാർ ഫെൻസിംഗ് കടന്നുപോകുന്ന പ്രദേശത്തെ മരങ്ങൾ ആറ് തവണ ലേലം ചെയ്തിട്ടും വിറ്റുപോയിട്ടില്ലാത്തതാണ്. ഈ പ്രദേശത്തെ ഹാർഡ്വുഡ് മരങ്ങൾ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ മുറിച്ച് ഡിപ്പോയിലെത്തിക്കുന്നതിനും സോഫ്റ്റ് വുഡും അക്കേഷ്യ മരങ്ങളും ലേലം ചെയ്യുന്നതിനുമുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു. സോളാർ ഫെൻസിംഗിന് തടസ്സമായി നിന്നിരുന്ന മരങ്ങൾ ലേലത്തിൽ വിറ്റുപോകാത്ത സാഹചര്യത്തിൽ മലയാറ്റൂർ ഡിഎഫ്ഒയുടെ അധ്യക്ഷതയിൽ കഴിഞ്ഞ മാസം 22-ന് കരാറുകാരുടെ യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളതും ഫെൻസിംഗ് നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിക്കുവാൻ വേണ്ട നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി എ കെ ശശീന്ദ്രൻ നിയമസഭയെ അറിയിച്ചു. News desk, KCV news.